മഴയത്ത് വണ്ടി ഓടിക്കുന്ന സുഖമായിരുന്നു വേറെ തന്നെ കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസമാണ്. ഇന്ന് വെറുതെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കും ഒരു റൈഡ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ വാഗമണിലേക്ക് വിട്ടു. നല്ല മഴയാണ്. ഇറങ്ങിയിട്ട് ഒരുപാട് നേരമായി. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഓരോ നല്ല സ്ഥലങ്ങൾ കാണുമ്പോഴത്തേക്ക് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ പയ്യെ പയ്യെ വരുന്ന വരുന്ന വഴിക്ക് മഴയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്. ഫസ്റ്റ് ഒറ്റയ്ക്ക് വരാനായിരുന്നു പ്ലാൻ, ലാസ്റ്റാണ് ഇവനെ ഇവിടെ കിട്ടിയത്. അങ്ങനെ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വാഗമണിലൊരു കിടുക്കാച്ച സ്ഥലത്തേക്കാണ്. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും.
എരുമേലിയെ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പോട്ടിലേക്ക് ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയോടെ ഉണ്ട്. പോകുന്ന ആ സ്പോട്ട് എങ്ങോട്ടേക്കാണെന്ന് പറയാം. വരാട്ടുമേട്ടിലേക്കാണ്. വാഗമണിലുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. അതുമാത്രമല്ല, അവിടെ ചെന്നിട്ടുള്ളൊരു കാഴ്ച, ആ കാഴ്ച എന്താണെന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എന്തായാലും ഈ ഒരു ക്ലൈമറ്റിലൊരു ഗംഭീര ഒരു അനുഭവമായിരിക്കും, ഉറപ്പാണ്.
സത്യം പറഞ്ഞാൽ ഒന്നും കാണാൻ വയ്യ, റോഡൊന്നും കാണാൻ വയ്യ ക്ലിയർ ആയിട്ട്. അതുകൊണ്ട് പയ്യെ അങ്ങനെ പോവുകയാണ്. നല്ല മഴയാണ് കേട്ടോ ഇന്നേ. മഴ കുറയുന്നില്ല, കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. എന്തായാലും നല്ല ക്ലൈമറ്റ് തന്നെ കേട്ടോ. ക്ലൈമറ്റ് നല്ല എന്ന് പറയുന്നതിനൊപ്പം കുറച്ച് ഡേഞ്ചർ കൂടെയാണ് ഇങ്ങനെയുള്ള കാലാവസ്ഥകളുടെ മലപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും. അതുകൂടെ ഒന്ന് ആലോചിക്കണം. കാരണം നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ ചെക്കിങ്ങിന് വെച്ച് നമ്മളെ കൈ കാണിച്ച് വിട്ട് നിർത്തിയായിരുന്നു. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സൂക്ഷിച്ച് പോകണം, മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകാനുള്ളത്. മഴയത്ത് വണ്ടി ഓടിക്കുന്ന സുഖമായിരുന്നു വേറെ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
അടിപൊളി മഴ. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട്, പക്ഷേ മൈക്ക് മഴയത്ത് കംപ്ലൈൻ്റ് ആയി, അപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. എന്തൊക്കെയോ ഞാൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇങ്ങനെ ഒരു മഴയത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു വൈബ് അടിച്ച് ഇങ്ങനെ നടക്കുന്നതെന്ന് വെച്ചാൽ വല്ലാത്ത ഫീലാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിർത്തി നല്ല ചൂട് ചായ കുടിച്ച് നല്ല ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം.
എൻ്റെ ഈ റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നല്ല ആസ്വദിച്ചാണ് യാത്ര ചെയ്യുന്നെങ്കിലും നമ്മൾ കുറച്ച് വിജിലൻ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല മഴയാണ്, ഇനി മണ്ണിടിച്ചിലോ വല്ലോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോയെന്നും മനസ്സിലൊരു പേടിയുണ്ട്. അപ്പോൾ അതും കൂടെ മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ബൈക്ക് ഓടിച്ചിങ്ങനെ പോകുന്നത്. എൻ്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ കാഴ്ചകളെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. പക്ഷേ ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. യാത്ര പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം മഴക്കാലത്താണ്. എനിക്കെന്നല്ല, മിക്കുള്ള ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ ഈ മഴക്കാല ആ ഒരു സീസണിലൊക്കെ ആയിരിക്കും യാത്ര പോകാനായിട്ട് ഇഷ്ടം. കാരണം അമ്മാതിരി കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കണ്ടില്ലേ, തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ മഞ്ഞിലിങ്ങനെ മൂടി നിൽക്കുകയാണ്. ഏകദേശം നമ്മൾ ആ സ്പോട്ടിൽ എത്താറായി. ഇനി അങ്ങോട്ട് കുറച്ച് ഇടുങ്ങിയതും അതുപോലെ തന്നെ കയറ്റവും ഇറക്കമൊക്കെ ഉള്ള റോഡുകളാണ്. ഇനി നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ആ കാഴ്ച കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം ഇങ്ങനൊരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് ആ കാഴ്ച, പാലൊഴുകും പാറ. നിങ്ങൾക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും ഫസ്റ്റ് തോന്നിയത് എന്താണെന്ന് പറയാമോ? എനിക്കിത് കണ്ടപ്പോൾ ഫസ്റ്റ് തോന്നിയത് ആകാശത്തുനിന്ന് വരുന്ന വെള്ളച്ചാട്ടം പോലെയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, കാരണം മഞ്ഞുകൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് മൂടിയിരിക്കുകയാണ്. എന്നാലും ഇത് രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഡെസ്റ്റിനേഷൻ varattumedu ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ varattumedu ടോപ്പിൽ ചെന്നിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മളിത് എടുത്ത് ഇവിടുന്ന് കണ്ടു. ഇനി നമുക്ക് ഏറ്റവും ടോപ്പിൽ ചെന്നിട്ട് ഇതിൻ്റെ കാഴ്ച എന്താണെന്ന് നോക്കാം. ഈ ഇടിച്ചേറി പോകുന്ന കണ്ടാൽ തോന്നും കറക്റ്റ് സ്ഥലത്താണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വഴി തെറ്റിപ്പോയി. ഇത് കയറി ചെന്ന് അവസാനിക്കുന്ന ഒരു കാട്ടുമുക്കിലാണ്. അവിടെയല്ല, നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് പോകേണ്ടി വന്നു. ഇതുവഴിയാണ് നമ്മൾ varattumedu ടോപ്പിലേക്ക് പോകാനുള്ളത്. വഴി കണ്ടപ്പോഴേ മനസ്സിലായി ഇത് നടക്കുമെന്ന് തോന്നില്ലെന്ന്. എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
അപ്പൊ നമ്മളെ പ്ലാനിങ് ഒക്കെ വെറുതെ ആയെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇവിടെ വണ്ടി കയറ്റാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്. മഴയായിട്ട് ഇവിടെ ഫുള്ള് പാറ, കുറേ മണ്ണൊക്കെ ഒലിച്ച് ഓൾറെഡി ഒഴുകി പോയിട്ടുണ്ട്. പിന്നെ പാറയ്ക്ക് നല്ല വഴുക്കലാണ്, വണ്ടി നമ്മളെ കയ്യിൽ നിന്ന് പോവും, പരിക്ക് പറ്റും. ഇവനെ തള്ളിയിടാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അതാണ് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇവിടെ വേറെ ആരുമില്ല. മേളിൽ നിന്നിറങ്ങിയെന്ന് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞത് നിങ്ങൾക്കൊരു നടന്നു പോകുന്നതായിരിക്കും ബെറ്റർ. എന്ന് വെച്ചാൽ വണ്ടി അങ്ങോട്ട് ഇനിയും കുറേ നല്ല മോശമായിട്ടുള്ള റോഡാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമുക്ക് കുറച്ച് മഴ സീസണൊന്നും അല്ലായിരുന്നെങ്കിലും നമുക്ക് ടോപ്പ് വരെ എങ്ങനെയും കുത്തി കയറ്റായിരുന്നു. പക്ഷേ ഇപ്പം മഴ പെയ്ത് നല്ല വെള്ളം നല്ല ഫോഴ്സിനോടെ ഒഴുകി വരുന്നുണ്ട്. അങ്ങനെ റോഡിൽ മണ്ണെല്ലാം ഒലിച്ചു പോയി പാറയാണ് മൊത്തം കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ പ്ലാനിങ് എന്തായാലും ഇവന് താഴെ നമുക്കൊരു ഷെഡുണ്ട്, അവിടെയാണ് കയറ്റി വെച്ചിട്ട് നമുക്ക് എന്തായാലും ഇവിടം വരെ വന്നില്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു അരമണിക്കൂറോളം നടക്കാനുണ്ട്. അവിടെ നടന്ന് നടന്ന് പോയി നമുക്ക് അതിൻ്റെ ടോപ്പിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റിയേ കാണാം. എന്ന് വെച്ചാൽ നല്ല കോടയും മഴയൊക്കെ ആയിട്ട് ഒന്നും കാണത്തില്ലെന്ന് അവർ പറഞ്ഞത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു പാല പാലൊഴുകും പാറ എന്ന് പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ടോപ്പിൽ പോയിട്ട് കാണാൻ പറ്റും. പക്ഷെ കോടയെ കൊണ്ടുപോയി കാണാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ വണ്ടി താഴെ ഇപ്പോൾ കട്ടപ്പുറത്താണ് ഇരിക്കുന്നത് കണ്ടോ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് കയറ്റുന്നത് വെച്ചാൽ വണ്ടി നല്ല വഴുക്കലുണ്ട്, അതുവഴിയും പറ്റത്തില്ല, എൻജിൻ സൈഡ് തട്ടും. അങ്ങോട്ടുള്ള റോഡെല്ലാം നല്ല മോശമാണ്, നമ്മൾ കാണുമ്പോഴേ അറിയാം. സോ എന്തായാലും വണ്ടി മേലോട്ട് കയറ്റുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് താഴെ വെച്ചിട്ട് നടന്ന് കയറാമെന്ന് വിചാരിച്ചു. ഫൈനലി ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് നടന്ന് മേലോട്ട് കയറാം. മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ വെയിറ്റ് തന്നെയാണ്. ഇത് ഹെവി ഓഫ് റോഡാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ ക്യാമറ കൂടെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഹെവി ഓഫ് റോഡാണ്. ഇവിടെ നിന്ന് കയറുന്നത് വണ്ടി ഉറപ്പായിട്ടും കയ്യിൽ നിന്ന് മറിയുന്നു നൂറ് ശതമാനം ഉറപ്പായതുകൊണ്ടാണ് പിന്നെ തിരിച്ച് നമ്മൾ വണ്ടി അവിടെ കൊണ്ടുവച്ചത്. ഇപ്പോൾ എക്സ്പൾസോ അങ്ങനെയുള്ള വെയിറ്റ് കുറവുള്ള വണ്ടിയാണ് ആയിരുന്നെങ്കിൽ കുറച്ച് നമുക്ക് നോക്കാമായിരുന്നു. അത് മാത്രമല്ല ഇപ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് റിസ്ക് എടുക്കാൻ എന്തായാലും വയ്യ. അതുകൊണ്ട് എന്തായാലും ഇവിടം വരെ വന്നല്ലേ, നമുക്ക് ഒരു അരമണിക്കൂർ നടക്കാം. അരമണിക്കൂർ എടുക്കും ടോപ്പിലെത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
എക്സ്പൾസ് പോലുള്ള ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് നൈസിന് കയറ്റാൻ പറ്റും. ഹിമാലയം കുറച്ച് ഹെവി ആയതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്. അതായത് സപ്പോർട്ടില്ലാതെ കയറാനായിട്ട് പാടാണ്. കയറുമായിരുന്നു. ഇതുപോലുള്ള ഹെവി പാറകളൊന്നും ഇല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, എനിക്ക് കയറ്റാൻ പറ്റത്തില്ല. കയറ്റുന്നവരുണ്ടായിരിക്കും, അറിയത്തില്ല. സോ നമ്മളെന്തായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. മേലോട്ട് കയറി വരുമ്പോഴും ഇതുപോലെ സൈഡിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും ഓപ്പണല്ല, മഴയായതുകൊണ്ടായിരിക്കും ഇവിടെ ഒന്നും ഓപ്പണല്ല. അവിടെയൊക്കെ ഉണ്ട്. മേലോട്ടൊക്കെ തന്നെ ഏലക്ക കൃഷിയാണ് കേട്ടോ. ഏലക്ക, കുരുമുളക്, തേയില, അങ്ങനെ ഒരുപാട് കൃഷിയൊക്കെ ഇവിടെ ഉണ്ട്. കാരണം ഇങ്ങോട്ട് വന്ന റോഡ് കണ്ടില്ലേ എന്റെ മോനെ, ഇതുവഴിയൊന്നും ഒരിക്കലും കയറാൻ പറ്റത്തില്ല. അല്ല ഫോർ ടു ഫോർ ജീപ്പോ നമ്മളെ കാറൊക്കെ കൊണ്ടുവന്നാലും ചിലപ്പോൾ കയറ്റാൻ പറ്റുമായിരിക്കും. നമുക്ക് വഴി മാറിപ്പോയി. സത്യം ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇതിനു വേണ്ടി വരുന്നവരെ സമ്മതിക്കണം. അതായത് ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നവരെ സമ്മതിക്കണം. ഇപ്പോൾ ഇതിലാ നമ്മൾ പോകേണ്ടത് ഈ കാണുന്ന വഴി കൂടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതുവഴി ഒരിക്കലും കയറ്റാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ ഇതുവഴിയാണ് ഓരോരുത്തരെ ബൈക്കൊക്കെ കൊണ്ട് കയറിയിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുവഴിയാണ് നമുക്ക് നടന്നു പോകാനുള്ളത്. അവിടെ കാണുമ്പോഴറിയാം ഫുള്ള് മഴ പെയ്ത് വെള്ളം കുത്തി ഒലിച്ച് റോഡെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. ഇവിടെ എന്തായാലും നമുക്ക് ഹിമാലയം കൊണ്ട് വന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്.
ആണ് ഞാൻ ഹിമാലയനും കൊണ്ട് കയറിയിരുന്നെങ്കിൽ നൂറ് ശതമാനം ഉറപ്പ് വണ്ടി ഇവിടെ പെട്ടുപോയേനെ. കാരണം റോഡ് ഫുള്ള് പോയിരിക്കുകയാണ്, ഫുള്ള് ചെളി കൊണ്ട് നിറഞ്ഞ് നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ അവിടെ ഫുള്ള് താന്നു പോകുന്നുണ്ട്.
അത് അവിടെ ഒരു മാങ്ങ ഇട്ടിട്ടുണ്ട്, മാവാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ഇതുപോലെ ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പോകാനുള്ളത്. അവിടെയാണ് നമുക്ക് ഈ പുൽമൈതാനമൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന ഞാൻ ഉറപ്പ് പറയുന്നില്ല, കാരണം പറ്റത്തില്ല, ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അയ്യോ, ഒന്ന് സംസാരിക്കാൻ പോലും വയ്യ. അവിടെ നിന്ന് ഊപ്പാട് വന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒന്നും കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ നല്ല മഴ, നല്ല മഴയുടെ ചാറ്റൽ മഴയും നല്ല കോടയും അതുപോലെ നല്ല അടിപൊളി കാറ്റും, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്.
ആ ഒരു പോയിന്റ് എത്തിയിരിക്കുകയാണ്. എന്റെ മോനെ, ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാല് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അത് ഈ ക്ലൈമറ്റ്, നല്ല കോട, നല്ല കാറ്റ്, ചെറിയ കാറ്റ്. ഇവിടുന്നുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വ്യൂ കാണിച്ചു തരാം. പാലൊഴുകും പാറയുടെ വ്യൂ, ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്, ചെറിയ ചാറ്റൽ മഴ, നല്ല കാറ്റ്, ഇടയ്ക്കിടയ്ക്ക് കോട വന്നു പോകുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ.
പക്ഷേ ആ കാണുന്ന നമ്മുടെ താഴ്ന്നുണ്ട വെള്ളച്ചാട്ടം, എന്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അതുപോലെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. നമുക്ക് കുറച്ചുകൂടെ മേലോട്ട് നടക്കാം, പക്ഷേ ചുറ്റുമൊന്നും കാണാൻ പറ്റത്തില്ല കോട കാരണം. അയ്യോ,
അടിപൊളി ക്ലൈമറ്റ്. എന്തായാലും നമ്മൾ വന്ന ടൈം നല്ല ബെസ്റ്റ് ടൈമാണ്.
ഫൈനലി നമ്മളതിന്റെ ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇത് ആ കാണുന്നതാണ് പാലൊഴുകും പാറ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. എന്റെ പൊന്നോ, ഇങ്ങനെ ഒരു വ്യൂ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കോടയൊക്കെ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇനി നമ്മൾ എന്തായാലും ഇവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഹാപ്പി സ്പെൻഡ് ആയുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും ഇവിടെ നല്ല എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. എന്തായാലും എനിക്ക് വണ്ടി ഇങ്ങനെ കയറ്റാൻ പറ്റാത്ത വിഷമമുണ്ട്. പക്ഷേ ഒരു ദിവസം ഞാൻ കയറ്റും, അതിന് പ്രിപ്പയർ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് ഒരു രക്ഷയില്ലാത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.